അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊരു അടിപൊളി surprise ഉണ്ട് കേട്ടോ. ഞങ്ങളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു surprise ഞാനൊരാൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതിനുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ഇഷുമോളും കൂടി സെറ്റാക്കിയിരിക്കണം കേട്ടോ. മെല്ലെ പറയണൊന്നുമല്ല, കേൾക്കും. സർപ്രൈസാണല്ലോ, surprise പൊളിയും അത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും ഇഷുമോളും കൂടെ ഒപ്പിച്ച പരിപാടിയാണിത്. ഒരു കേക്കൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് കേക്ക് കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി കേട്ടോ. ഇത് ഓപ്പൺ ആക്കുമ്പം. അപ്പം ഇനി ഇതാ മെല്ലെ കണ്ണൊക്കെ പൊത്തി surprise കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരികയാണ് കേട്ടോ.
കണ്ണ് പൊത്തിക്കളി കണ്ണ് പൊത്തിക്കളി കുണ്ടാമണിയേ, എങ്ങോട്ടാണ് എങ്ങോട്ടാണ് പടച്ചമ്പുരാന്റെ തുണി കഴിഞ്ഞ് പൊട്ടി പൊക്കുക.
ഇല്ല, കേറി പോണി.
തമ്പുരാന്റെ തുണി കഴിഞ്ഞ് ഞാൻ അടി ചോട്ടിൽ തുടങ്ങിട്ടോ.
അത് സാരമില്ല. എത്തിന് ഇഷ്ടല്ലോ.
Happy birthday to you.
ഞാൻ അടിയും കെട്ടിക്കോളി.
ആരുടെ ഹാപ്പി ബർത്ത്ഡേ?
ഇവിടെ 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 ഇവിടെ.
കുട്ടീനെ കയറ്റി ഇരുത്തിയത് കുട്ടീനെ ഇനി അതിലേറെ കൈയിട്ട് മാന്തരുത് കേട്ടോ. ആ ഫോട്ടോ എടുക്കണം.
ആരും മാന്തരുത്, ആർപ്പാക്കരുത്. ഹാപ്പി
ഞാൻ പറഞ്ഞ കേക്കാം.
കൈയിട്ട് മാന്തരുത്. ആ മാന്തൽ അടങ്ങിക്കേ.
ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ട്.
നിജുകുട്ട, ഹാപ്പി ബർത്ത്ഡേ ഇപ്പച്ചി.
മഞ്ഞ
ഇപ്പച്ചിക്ക് ഇത് ആരെ വകയാണ്? നിജോ കൈയിടല്ലേ
ഞാൻ വാങ്ങിയ വകയാ.
നോക്കട്ടെ നോക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ, കേക്കിന്റെ ഫോട്ടോ എടുക്കട്ടെ.
നിജോ.
കൈ എടുക്ക്.
ആ കൈയിടരുത്, കട്ട് ചെയ്ത് ഇപ്പച്ചി തരും. ഇപ്പച്ചിക്ക് ആര് വാങ്ങിയെന്നതാണ്?
കത്തി.
ഇടക്കിടക്ക് ഇല്ല. ഓലെ കയ്യെ പിടിച്ച് കാട് മൂന്നാളൊപ്പം നിൽക്കി പൈസന്റെ അടുത്ത്.
കൈ പിടിച്ച്.
ആ ഹാപ്പി പാട്ടാടി പാട്ടാടി.
അതിലൊരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ നീജു പറ, നീജു പറ, നീജു പറ,
ആ
നീജു പറ, നീജു പറ. ഇപ്പച്ചി ആ ഇജ്ജ് പറ. Happy birthday to you, happy birthday ഇപ്പച്ചി.
ഇപ്പച്ചി,
ഹാപ്പി. നിങ്ങൾ കുഞ്ഞു വിട്ടാളെ, നിങ്ങൾ കൂടി ഇപ്പി കൂപ്പി.
ഇനി ഞാൻ എടുക്കട്ടെ.
ആ ഇപ്പച്ചി പോകാൻ.
ഇപ്പച്ചി കൊണ്ടാ നെഞ്ചോട്ടം കൊണ്ട് പിടിച്ച്.
ഇനി
പച്ചിക്ക് ഇങ്ങോട്ട് പച്ചിക്ക് കൊടുക്ക്.
അല്ല നീ കൈ പിടിച്ച് ഇപ്പച്ചി കൊണ്ടാ. ഇരുന്നോളിട്ട് ബാക്കി. കച്ച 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 കച്ച. ഞാൻ അടുത്തത് ഇപ്പച്ചി.
അപ്പം
ആ ജോർന്നാ
എനിക്കില്ല, എനിക്കില്ല.
എനിക്ക് തരികയാണ് ഞാൻ.
ഈ മൊബൈൽ പിടിച്ചാ വീഡിയോ എടുക്ക്.
അത് ടേസ്റ്റ് ഉണ്ട്.
ആദ്യം വലിയവർക്ക്.
അയ്യോ.
അടുത്തോ. ഇനി നിക്ക് നിക്ക്. ആ, നമുക്കിവിടെ ഹാപ്പി ബർത്ത്ഡേ കുടു ഹേ.
മുന്നല്ല അപ്പച്ചി.
കുറച്ച് വലിയ പീസ്.
ഒന്നുകൂടെ പറഞ്ഞ അപ്പച്ചിനോട്. ഒന്നുകൂടെ പറഞ്ഞ ഹാപ്പി ബർത്ത്ഡേ.
അപ്പം അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾക്ക് ഇവിടെ കാക്കാരെ കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ളത് അങ്ങനെ കട്ട് ചെയ്ത് അവിടെ വെച്ചിട്ട് ഇക്കതങ്ങനെ പോയിക്കണം കേട്ടോ. അപ്പോൾ വേഗം ഫോണുമ്മ കളിക്കാനുള്ള പോക്കാണ്. പക്ഷേ മക്കളവിടെ പിടിച്ചു വെച്ചു. വീണ്ടും surprise.
കുട്ടനെ ഹാപ്പി ബർത്ത്ഡേ കേ ഇപ്പച്ചിക്ക്. ഇപ്പച്ചിന്റെ കുട്ടികളെ വക എന്താണ്?
കൊടുക്കട്ടോ.
കണ്ണടക്കാൻ പറയും, കണ്ണ് മുറുക്കി അടക്കാൻ പറയും.
കണ്ണ് മുറുക്കിയിറക്കി.
കുട്ടികൾ സമ്മാനം സമ്മാനം കൊണ്ടുവരുന്നു.
ഇഷുമോള് പോ.
സമ്മാനം
അയില വാ പുറത്തേക്ക്.
നീച്ചുട്ടന്റെ വക സമ്മാനല്ല, അതല്ലതാ.
അത് അതിത്തെ കാട്ടത്.
ഇതെന്താണ്? പൊട്ടിച്ചോക്കണോ?
ഇതിനെ പറ്റില്ലല്ലേ?
ഗാനമേള അവസാനിപ്പിച്ചിരിക്കുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം ഒരടുത്ത വീഡിയോയുമായി.
എന്താ ഞങ്ങളെ മുഖത്ത്?
സമ്മാനം കിട്ടിയതാ അല്ലേ?
ഒരടി തന്നപ്പളേ സമ്മാനായതാ.
മതി.
അഞ്ഞോനൊരടി.
ഇതോട് കേക്ക് കുടിച്ചാ മതിയേനി.
പറഞ്ഞ ചാവിയല്ലേ അൾമറിന്റെ ഫ്രിഡ്ജിന്റെ ചാവിയല്ലേ അടിയെ?
ചാവികളെ.
എല്ലാവർക്കും കൊടുക്കാൻ പോവാണ്. സൂപ്പറാണ്.